യേശുവേ രക്ഷാദായക, നിന്റെ സന്നിധേ വരുന്നു എൻ്റെ പാപഭാരവുമാ. വല്ലഭായേകൂ രക്ഷയേ, എൻ്റെ പാപഭാരവുമാ വല്ലഭായേകൂ രക്ഷയേ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തിരുവചന പഠനത്തിനായിട്ട് നമ്മൾ പല വിഷയങ്ങളെ ഈ ദിവസങ്ങളിൽ പഠിക്കുകയുണ്ടായി. എന്നാൽ ആത്മീയ ജീവിതത്തിൽ വളരെ പരമപ്രാധാന്യമുള്ളതായ ഒരു വിഷയമാണ് പ്രാർത്ഥന എന്നുള്ളത്. എന്താണ് പ്രാർത്ഥന? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കരുത് എന്നുള്ള ചില ചിന്തകളെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്കൊക്കെ പ്രാർത്ഥന ഇഷ്ടമുള്ളവരാണ്. മറ്റുള്ളവരോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ആരെ കണ്ടാലും ഒരു പ്രയാസം അനുഭവിക്കുമ്പോൾ, ആരെങ്കിലും അവരുടെ ഭാരങ്ങളെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ എളുപ്പത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്: ഭാരപ്പെടേണ്ട, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥനയിൽ ഓർക്കാം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാറായിട്ടൊക്കെയുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ വേണ്ടും പോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാമെന്ന് നമ്മൾ പറയുമ്പോഴും ആ വിഷയങ്ങളെ പലപ്പോഴും പ്രാർത്ഥിക്കാൻ മറന്നു പോകുന്നവരുമാണ്. എന്നാൽ ഈ ദിവസങ്ങളിൽ ഈ പ്രാർത്ഥനയോട് ബന്ധപ്പെട്ട് ചില ചിന്തകളെ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും പ്രാർത്ഥനയ്ക്ക് നല്ല ഉദാഹരണം ആരാണ് എന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതം പ്രാർത്ഥനയ്ക്ക് ഒത്തിരി മാതൃക കാണിച്ചു തരുന്നു. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമിയിലായിരുന്ന സമയത്ത് പിതാവായ ദൈവവുമായി ബന്ധപ്പെട്ടതൊക്കെയും പ്രാർത്ഥനയിലൂടെയായിരുന്നു. കർത്താവ് തൻ്റെ വിഷയത്തിനു വേണ്ടി ദൈവസന്നിധിയിലെ പിതാവിനോട് പ്രാർത്ഥിച്ചു. തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി, തൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പിതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ സ്വന്തം ആവശ്യങ്ങളുമായി കർത്താവിൻ്റെ സന്നിധിയിൽ തൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ പിതാവുമായിട്ട് പ്രാർത്ഥിക്കുന്നതും താൻ ഒരു ശുശ്രൂഷ ഏറ്റവും വലിയ ദൗത്യമായ കാൽവറിയിലെ ക്രൂശു മരണത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് കർത്താവ് അതിവേദനയോടുകൂടി ഗെത്സമനെ തോട്ടത്തിലിരുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളൊക്കെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു നല്ല മാതൃകകൾ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണമെന്നുള്ളത് പഠിപ്പിച്ചിട്ടുണ്ട്. അവസാനം ശിഷ്യന്മാർ തൻ്റെ ഗുരുവായ യേശുവിനോട് പറഞ്ഞത്, ഞങ്ങളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കണമേ എന്ന് പറയുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവണ്ണം പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന പോലും പഠിപ്പിക്കുന്നത്, ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷെങ്കിൽ ആ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഒരു പ്രാർത്ഥനയിൽ എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങിയിരിക്കണം, എങ്ങനെയായിരിക്കണം ഒരു പ്രാർത്ഥന എന്നുള്ളതിൻ്റെ ഒരു മോഡൽ അല്ലെങ്കിൽ അതിനുള്ളതായ ഒരു മാതൃക കർത്താവായ യേശു ക്രിസ്തു ആ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും എപ്പോഴും ആ പ്രാർത്ഥന മാത്രം പ്രാർത്ഥിക്കുകയല്ല, എന്നാൽ പ്രാർത്ഥനയുടെ ആ ഒരു ഉള്ളടക്കം എന്തൊക്കെയാണ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം ആ പ്രാർത്ഥന എന്നുള്ളതാണ് അവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അല്പമായിട്ട് അതും വളരെ വേഗത്തിലൊന്ന് പറഞ്ഞതിന് ശേഷം ഈ വരും ദിവസങ്ങളിൽ ഈ പ്രാർത്ഥനയോട് ബന്ധപ്പെട്ട് ദൈവവചനത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ചില സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു പക്ഷെങ്കിൽ നിങ്ങളുടെയൊക്കെ ആത്മീയ ജീവിതത്തിന്, പ്രാർത്ഥനാ ജീവിതത്തിന് അത് സഹായകരമായി തീരും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് അനേകർക്ക് പ്രാർത്ഥിക്കുവാൻ മടിയുള്ളവരാണ്. ഒരു പരസ്യയോഗങ്ങളിലും പബ്ലിക് മീറ്റിങ്ങുകളിലൊക്കെ പ്രാർത്ഥിക്കാൻ അറിയത്തില്ല എന്ന് പറയുന്നവരെ നമുക്ക് ഈ ദിവസങ്ങളിൽ കാണുവാനായിട്ട് കഴിയും. അച്ഛാ, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. അതിന് കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പക്ഷേ നമ്മൾ കേൾക്കുന്നതായ പ്രാർത്ഥനകൾ, ചിലരുടെയൊക്കെ പ്രാർത്ഥനകൾ കേട്ട് കഴിയുമ്പോൾ ചിലർ പറയും, അവരെ പോലെ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് അറിയത്തില്ല, അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ വാക്കുകൾ പറയുവാനായിട്ട് വാക്കുകളും വാക്യങ്ങളും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ചിലരുടെയൊക്കെ ചിന്ത ഈ പ്രാർത്ഥന, അപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കുന്നത് പോലെയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇതിൽ കർത്താവായ യേശു ക്രിസ്തു ആ പ്രാർത്ഥനയിൽ, ഒരു പ്രാർത്ഥനയിൽ എന്തെല്ലാം ഉൾക്കൊള്ളണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളടക്കം എങ്ങനെയായിരിക്കണമെന്ന്, അതുകൊണ്ടാണ് ശിഷ്യന്മാർ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഇവണ്ണമായിരിക്കണം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരു പൊരുൾ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളടക്കം ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രാർത്ഥനയിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, നമ്മൾ വിചാരം നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, അവരെ പോലെ എനിക്ക് പ്രാർത്ഥിക്കാൻ, അവരൊക്കെ നല്ലവണ്ണം പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ നമ്മൾ റോമാലേഖനം 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ അതിൻ്റെ 26-ാമത്തെ വാക്യത്തിലൊരു കാര്യം നമ്മൾ കാണുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. അവിടെ പ്രാർത്ഥിക്കുന്നവരുടെ കാര്യത്തെപ്പറ്റി പറയുന്നത്, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ എന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളിൽ ഒത്തിരിയും പോരായ്മകളുണ്ട്, കുറവുകളുണ്ട് എന്നുള്ളതാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു ഭൂമിയിൽ പ്രാർത്ഥിക്കുന്നതായ ഒരച്ഛനോ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകനോ ഒരു സാധാരണ ജനമോ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്നാരുടെ പ്രാർത്ഥന നല്ല പ്രാർത്ഥനയായിരുന്നു എന്ന് നമ്മൾ മാർക്കിടുമ്പോഴും ഇവിടെ വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ അയക്കുന്ന പ്രാർത്ഥനകൾ ഓരോന്നും കുറവുള്ളതാണ്. കാരണം ആർക്കും അറിയത്തില്ല എങ്ങനെയാണ് വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത്. കാരണം എല്ലാ പ്രാർത്ഥനകളിലും പോരായ്മകളുണ്ട്. എന്നാൽ നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സഹായം നമുക്കെപ്പോഴും പ്രാർത്ഥനയിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഞാൻ അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ബാങ്കിലോ അല്ലെങ്കിൽ ഒരു ഓഫീസിലോ ഒരപേക്ഷ കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ ഒരു അക്കൗണ്ട് തുറക്കാൻ ഒരു ബാങ്കിൽ, അതൊരു ഉദാഹരണമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പറയാം. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ട് അതിൻ്റെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമ്മളവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ അവർ മറ്റൊരാൾ ഇന്നടുത്ത് കൊടുക്കുവാനായിട്ട് പറയും, ഇന്ന കൗണ്ടറിൽ കൊടുക്കുവാനായിട്ട് പറയും. ആ കൗണ്ടറിൽ കൊടുത്തു കഴിയുമ്പോൾ അവർ പെട്ടെന്ന് നമുക്ക് അങ്ങ് അക്കൗണ്ട് എടുത്ത് തരികയല്ല, അവർ മൊത്തവും വായിച്ച് നോക്കും. അതിനുശേഷം അവർ പറയും ഇന്ന ഇന്ന കാര്യങ്ങളോട് ഇതിൻ്റെ അകത്ത് ചേർക്കണം, അല്ലെങ്കിൽ ഈ എഴുതിയിരിക്കുന്നത് തെറ്റാണ്. അതിനുശേഷം അവിടെ അവരതിന് അതിൻ്റെ പോരായ്മകളെയൊക്കെ പരിഹരിച്ച് കഴിഞ്ഞിട്ട് ആ പേപ്പറാണ് ഫൈനൽ അപ്രൂവലിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതിനുശേഷമാണ് നമുക്കെന്ത് ചെയ്യുന്നത്, അക്കൗണ്ട് ലഭിക്കുന്നത്. ഏകദേശം ഇതുപോലെ തന്നെയാണ് നമ്മുടെ വിചാരം. നമ്മളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആ വാക്കുകൾ കൊണ്ടൊക്കെ ദൈവം അങ്ങ് പ്രവർത്തിച്ചു എന്ന് അല്ല പ്രിയമുള്ളവരെ. നമ്മളിതൊരു ആപ്ലിക്കേഷൻ പോലെ കൊടുക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്ന വാക്കുകൾക്കും നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കും ഒക്കെ ഒത്തിരിയും തെറ്റുകളും കാര്യങ്ങളും ഒക്കെ അതിലുണ്ട്. എന്നാൽ പ്രാർത്ഥനാ സമയത്ത് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവൃത്തി നടക്കുകയും ആ പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രാർത്ഥനകളെ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ കുറവുള്ള പ്രാർത്ഥനകൾ, അതാണ് ഇവിടെ പറയുന്നത്, അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു.
അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുവാനായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് അല്ലെങ്കിൽ സഹായിക്കുവാനായിട്ടൊരു വ്യക്തി ഇരുന്ന് ഇന്ന ഇന്ന കാര്യങ്ങളോട് ഇതിൻ്റെ അകത്ത് എഴുതണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത് പോലെ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുന്നു? അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോരായ്മകൾ, നമ്മുടേതായ കുറവുകളെ നികത്തുവാനായിട്ട് നമുക്ക് തുണ നിൽക്കുന്നു. എന്ന് വെച്ചാൽ നമുക്കൊരു സഹായകനായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തുന്നതിൻ്റെ പിന്നിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പറഞ്ഞതായ വാക്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതായ വാക്കുകളോ ഭാഷാ ശൈലിയോ ഒന്നുമല്ല ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ മറുപടി ലഭിച്ചത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ സഹായം, ഒരു തുണ നമ്മൾ അനുഭവിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, വരും ദിവസങ്ങളിൽ അതിൻ്റെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പഠിക്കാം. പക്ഷെങ്കിൽ ഇത്രയും ഒരു പ്രാരംഭമായിട്ട്, ഒരു ആമുഖമായിട്ട് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആരുടെയും പ്രാർത്ഥനകൾ മാനുഷികമായ നിലയിൽ പൂർണ്ണതയുള്ളതല്ല. എല്ലാ പ്രാർത്ഥനകളും കുറവുകളുള്ളതാണ്. എന്നാൽ നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മുടെ പ്രാർത്ഥനകളിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മൾ ഒരു പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ, പ്രാർത്ഥിക്കാനൊരു അവസരം കിട്ടുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇന്നാര് പ്രാർത്ഥിക്കുന്നത് പോലെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് നമ്മൾ നിരാശപ്പെടരുത്. ആ പ്രാർത്ഥനയിലും കുറവുകളുണ്ട്. നമ്മൾ നോക്കുമ്പോൾ നല്ലതാണെന്ന് തോന്നും, പക്ഷെങ്കിൽ അവിടെയും കുറവുകളുണ്ട്. അതിനെ പൂർത്തിയാക്കുന്നത് പരിശുദ്ധാത്മാവ് തുണ നിൽക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നാം പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതായ മറ്റൊരു യാഥാർത്ഥ്യം കൂടെ ഉള്ളത്, പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്ന് വെച്ചാൽ പാപങ്ങളെ ഏറ്റുപറയാതെ നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള നിരപ്പ് അല്ലെങ്കിൽ ദൈവത്തോട് നമ്മുടെ കുറവിനെ ഏറ്റുപറയാതെ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് പരിശുദ്ധാത്മാവും തുണ നിൽക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാപിയായ ഒരു മനുഷ്യന് പ്രാർത്ഥിക്കാനായിട്ട് കഴിയുമോ? തീർച്ചയായിട്ടും കഴിയും. പാപിയായ ഒരു മനുഷ്യന് ആദ്യം പ്രാർത്ഥിക്കാൻ കഴിയുന്നതായ ഒരു പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചാൽ, അപേക്ഷ എന്താണെന്ന് വെച്ചാൽ, കർത്താവേ, എൻ്റെ പാപങ്ങളെ എന്നോട് ക്ഷമിക്കണമേ. പ്രാർത്ഥനയുടെ ഒന്നാമത്തെ പടി അതാണ്. കർത്താവേ, എൻ്റെ കുറവും എൻ്റെ ബലഹീനതകളും എൻ്റെ പാപങ്ങളും എന്നോട് ക്ഷമിക്കണമേ, എന്നെ ഒന്ന് കഴുകണമേ, എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമേ.
അങ്ങനെയുള്ള പ്രാർത്ഥന കഴിയുമ്പോൾ പിന്നീടാണ് ദൈവത്തിൻ്റെ ശുദ്ധീകരണം പ്രാപിച്ച് ദൈവ പൈതലായി ദൈവമകനായി മകളായിട്ടൊക്കെ തീരുകയും നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു കഴിയുമ്പോൾ പിന്നീട് നമുക്ക് കൂടുതൽ നമ്മുടെ മറ്റുള്ള ആവശ്യങ്ങളുമായി ദൈവസന്നിധിയിലേക്ക് വരുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് പറയുന്നത് പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. പക്ഷേങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുകയും ദൈവഹിതപ്രകാരം നടക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നത്. അതിന് ഒരു വാക്യമായിട്ട് നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നു, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നമ്മൾ ഇച്ഛിക്കുന്നത്. പിന്നെ ചിലർ പറയും നമുക്ക് എന്തും ദൈവത്തോട് ചോദിക്കാമോ? എന്തും ചോദിക്കാം. പക്ഷെങ്കിൽ അവിടെ പറയുന്നത് അതിനൊരു നിബന്ധന വെച്ചിട്ടുണ്ട്. എന്താണ് നിബന്ധന എന്നറിയാമോ? നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കണം. അങ്ങനെ വസിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചോദിക്കണമെന്നുള്ളതിനും ഒരു തീരുമാനമാകും. അങ്ങനെ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മളെല്ലാം ഒന്നും ചോദിക്കത്തില്ല, എല്ലാം ഒന്നും ആഗ്രഹിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് നമ്മൾ ഈ പ്രാർത്ഥനയുടെ ഒരു വലിയ വ്യത്യാസം കാണുന്നത്. നമ്മൾ ചോദിക്കുന്നതെല്ലാം അങ്ങ് ദൈവം തരുമോ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ കർത്താവ് അങ്ങ് തരും. ഈ വാക്യത്തെയൊക്കെ എടുത്താണ് ആൾക്കാർ പറയുന്നത്, നിങ്ങൾ എന്ത് ചോദിച്ചാലും തരാമെന്ന് ദൈവം വചനം പറഞ്ഞിട്ടുണ്ട്, എന്തും ചോദിച്ചാൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പ് ഒരു നിബന്ധന വെച്ചിട്ടുണ്ട് അവിടെ, നിങ്ങൾ എന്നിൽ വസിക്കണം, എൻ്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വചനമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഇച്ഛകൾക്ക്, ആഗ്രഹങ്ങൾക്ക്, വിഷയങ്ങൾക്ക് ഒക്കെ പരിമിതികളുണ്ടാവും. എന്താണ് ചോദിക്കേണ്ടതെന്ന് അവിടെ വ്യത്യാസം വരും. കാരണം രക്ഷിക്കപ്പെടുന്നതിന് മുമ്പും അല്ലെങ്കിൽ കർത്താവിനെ അറിയുന്നതിന് മുമ്പും വചനം ഉള്ളിൽ വരുന്നതിന് മുമ്പ് ചോദിച്ച ചോദ്യങ്ങളല്ല, ആഗ്രഹിച്ച കാര്യങ്ങളല്ല അതിനുശേഷം നമ്മൾ ചോദിക്കുന്നത്. നമ്മുടെ ഇച്ഛകൾ, ആഗ്രഹങ്ങൾ, ആശകൾ, അതിനൊക്കെ വ്യത്യാസങ്ങൾ വരും പ്രിയമുള്ളവരെ. ആ പ്രാർത്ഥനയ്ക്കാണ് പ്രത്യേകതയുള്ളത്. അപ്പോൾ ആ വചനം വസിക്കുമ്പോൾ ഞാൻ എന്ത് ചോദിക്കണമെന്ന് പരിശുദ്ധാത്മാവ് എന്നിൽ പ്രബോധിപ്പിക്കും. അത് ഞാൻ ദൈവത്തോട് പറയും. അവിടെ പരിശുദ്ധാത്മാവ് എനിക്ക് തുണ നിൽക്കും. ഈ കുഞ്ഞിന് ഇന്നാർക്ക് ഇന്നതാണ് ആവശ്യം, ഇന്നതാണ് എന്ന് ദൈവസന്നിധിയിൽ നമ്മുടെ കുറവിനെ നികത്തി ആ ആപ്ലിക്കേഷൻ, ആ അപേക്ഷ ദൈവസന്നിധിയിൽ തികവുള്ളതാക്കി തീർക്കും. നമുക്ക് തുടർന്നും ഇത് വരും ദിവസങ്ങൾ പഠിക്കാം. അതുകൊണ്ട് ഇന്ന് പ്രാരംഭമായിട്ടൊരാമുഖമായിട്ടിത് പറഞ്ഞു. പ്രാർത്ഥനയെപ്പറ്റി നന്നായി പഠിക്കുക. ആ പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകട്ടെ. പ്രാർത്ഥനകൾ ഫലമുള്ളതായി തീരട്ടെ. ദൈവനാമം മഹത്വപ്പെടുന്നതായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവെ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം.
ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നവരാ. എന്നാൽ കർത്താവെ, ഞങ്ങൾ പലർക്കും പ്രാർത്ഥിപ്പാൻ അറിയത്തില്ലെന്നും പ്രാർത്ഥിക്കുവാൻ മടിയുള്ളവരുമാണ്. എന്നാൽ കർത്താവ്, എന്താണ് പ്രാർത്ഥനയെന്നും എങ്ങനെയായിരിക്കണം പ്രാർത്ഥനയെന്നും ഒക്കെ ഞങ്ങൾക്ക് ഈ ദിവസങ്ങൾ പഠിപ്പാനും കർത്താവെ, അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ആ ദൈവഹിതപ്രകാരം ദൈവസന്നിധിയിൽ ഞങ്ങളുടെ അപേക്ഷകളൊക്കെ അപേക്ഷിപ്പാനും ആ പ്രാർത്ഥനകൾക്കൊക്കെ മറുപടി ലഭിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ദിവസങ്ങൾ വചനം പഠിച്ച് വചനാനുസരണം പ്രാർത്ഥിക്കുവാനായിട്ട് ഞങ്ങളെ അവിടുന്ന് സഹായിക്കണം. കൃപ കൂടെ ഇരിക്കണം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.